Friends, welcome back our channel. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, ഞാൻ കുറേ ദിവസമായിട്ട് ഷോർട്സ് ഒക്കെ ഇട്ടിട്ട്, അപ്പൊ ഇനി എന്തെങ്കിലും ഇടാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഇടാന്ന് വിചാരിച്ചിട്ടാണ്.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ വീണ്ടും വന്നു ഗൈസ്. ഞാൻ സ്കൂളിൽ പോവുകയാണ് ഇന്ന് മോർണിംഗ്. അപ്പൊ രാവിലെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോകണം ഗൈസ്. പക്ഷേ ഒരു സാരില്ല, എല്ലാ സ്കൂളിലത്തെ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കാണ് ലാസ്റ്റ് എക്സാം ഗൈസ്. പക്ഷെ നല്ല സന്തോഷമുണ്ട്, ഉച്ച വരെയുള്ള സ്കൂൾ. ഹലോ ഗായ്സ്, ഞാൻ സ്കൂളിൽ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഞാൻ മാത്രം ഇന്ന് ഒറ്റക്കാണ് വീഡിയോ എടുക്കണം. സ്കൂളിൽ പോകണമെന്ന്. ഞങ്ങൾ ഫുൾ യൂണിഫോമാണ്. ഉച്ച വരെയുള്ളൂ ക്ലാസ്. അത് കാരണം കൊണ്ട് എക്സാമിനുള്ളത് മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പോൾ ദാ ഇതാണ് എൻ്റെ പുതിയ ബാഗ് കേട്ടോ. ഉണ്ട് ഗൈസ്. അപ്പം ഞാൻ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം എട്ട് ഇരുപത്തി അഞ്ചായി. എട്ട് ഇരുപത്തി ആറൊക്കെ ആകുമ്പോൾ വണ്ടി വരും ഗൈസ്. ഞാൻ പഠിക്കുകയാണ്, കാരണം നമുക്ക് ഇന്നലെ ഒന്നും പഠിക്കാൻ പറ്റിയില്ല.
പാവം.
ഞാൻ നേരത്തെ കടന്നുറങ്ങി ഗൈസ്. ഈ ഉമ്മച്ചി വണ്ടി എട്ടരയ്ക്ക് കടന്നുറങ്ങി.
ഉം.
എന്നിട്ട് ഞാൻ ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് എണീച്ചു.
അതെ അതെ, ആര് എട്ട് ഇരുപതിന് വിളിച്ചു, എട്ട് ഇരുപത്തഞ്ചിന് കുളി.
ബസ് വരുമ്പോ ഞാൻ പോട്ടെ. അമ്മ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്റെ മോൾക്ക് പോകാൻ നേരമായിട്ടില്ല.
ഇത് നേരം പോലെ ബസ്സിന്റെ പേര്
അത് നേരെ തന്നെ, അതങ്ങനെ.
പാസ. ഉമ്മാ, ചെരുപ്പ് കൊള്ളുന്നില്ല.
അത് കൊള്ളു. കേറിക്കോ, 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 കേറിക്കോ.
ഇതാ.
മോളുടെ ബസ് പോയി.